ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് കുപ്പിയും പാട്ടയൊക്കെ എടുത്ത് എങ്ങോട്ടാന്ന് നോക്കണ്ടേ. ഇതാണെങ്കിലേ ഒരു പഴയ കാലത്തെ എന്നല്ല, നമ്മുടെ കൊച്ചിലെയൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണേ. ഞാൻ ഇവിടെ 3 ഏത്തപ്പഴമാണെങ്കിലേ കറുത്തിട്ടിരുന്നായിരുന്നേ. തൊലി കറുത്ത് കഴിഞ്ഞാൽ പിന്നെ മക്കൾ കഴിക്കത്തില്ല. അത് കാരണം ഞാനതെല്ലാം തൊലി കളഞ്ഞ് എൻ്റെ മിക്സിയുടെ ജാറിനകത്തോട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുകയാണേ. പിന്നെ ആണെങ്കിൽ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. ഞാനാണെങ്കിലേ ഓട്ടട ഉണ്ടാക്കാൻ പോവുകയാണേ. പണ്ട് നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അമ്മമാരുണ്ടാക്കി വെക്കത്തില്ലേ, നമ്മളുടെ ചെറുതിലെയൊക്കെ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പം കഴിക്കുന്നത് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ആയിരുന്നു അല്ലേ. എന്താ ഓട്ടടയോ ഇലയപ്പോ കൊഴക്കട്ടയോ അങ്ങനെയുള്ള കുറേ പലഹാരങ്ങളല്ലേ. അപ്പോൾ ഇന്ന് എനിക്കാണെങ്കിൽ ഈ പഴം കണ്ടപ്പം ഇലയപ്പം ഉണ്ടാക്കാൻ പിന്നെ ഇലയൊക്കെ പറിക്കാൻ പോകണം. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, എളുപ്പവുമാണ്. അങ്ങനെ ഞാൻ വിചാരിച്ച് ഓട്ടട ഉണ്ടാക്കാനേ. അങ്ങനെ ദാണ്ട് ഈ ശർക്കര ഉണ്ടല്ലേ, അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ ശർക്കരയാണ് കേട്ടോ. നല്ല ശർക്കരയാണ്, മണ്ണോ പൊടിയോ അഴുക്കോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പക്ഷെ എന്തുവാ പ്രശ്നമെന്ന് വെച്ചാൽ ഇതാണെങ്കിൽ കല്ല് പോലെ ഇരിക്കുകയാണ്. നമ്മൾ പിച്ചാത്തി വെച്ചിട്ടേ അതൊന്ന് ചുരണ്ടിയെടുക്കാൻ നോക്കിയാലേ അത് ചുരണ്ടിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് കട്ടിയാണ്. ഞാൻ പിന്നാണെങ്കിൽ ഇടികല്ലെടുത്തിട്ട് ഇതിനെ ഇങ്ങനെ ഇടിച്ച് പൊടിച്ചൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മിക്സിയുടെ ജാറിനകത്ത് നമ്മൾ പഴം അടിച്ചെടുക്കും. അപ്പം ഈ പൊടിച്ചെടുക്കുന്നതും കൂടെ അതിനകത്തിട്ടിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എത്ര പൊടിച്ചെടുത്താലും അതിനകത്ത് കുറച്ച് ചെറിയ ചെറിയ കട്ടകൾ കാണും. അപ്പം മിക്സിയുടെ ജാറിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴേ അതും കൂടെ ഒന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലേ എന്ന് വിചാരിച്ചേ. ഈ കഷ്ണങ്ങൾക്കാണെങ്കിലേ നല്ല കട്ടിയാണ്, നല്ല കല്ല് പോലെ ഇരിക്കുകയാണ്. എനിക്ക് പിന്നെ മിക്സിയുടെ ജാറിയിട്ട് അടിക്കാനൊരു പേടിയുണ്ടായിരുന്നു, ഇനിയെങ്ങാനും അത് മിക്സിയുടെ ജാറെങ്ങാനും ചീത്തയാവുമോ എന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഒരു 3-4 ഏലക്കായും ഒരു 8 ഏലക്കായും കൂടെ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതായിട്ട് ഇനി പ്രത്യേകം പൊടിച്ച് ചേർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതിനകത്തിട്ടാകുമ്പോൾ അതങ്ങ് അരഞ്ഞ് കിട്ടുമല്ലോ. ഞാൻ ആദ്യം ഒന്ന് പൾസ് ചെയ്തിങ്ങനെ നോക്കി, അത് സൗണ്ടിന് വല്ല വ്യത്യാസം ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കി പയ്യനാണേ അടിച്ചെടുത്തത്. ഇനിയാണെങ്കിൽ പക്ഷേ അതിനകത്ത് ഇനിയും കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നേ. ഞാൻ അതിന് മധുരമൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കി പിന്നീടാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പൊടിയാൻ ഭയങ്കര പാടാണ് കേട്ടോ, ഈ കല്ല് പോലെ ഇരിക്കുന്ന കാരണേ. അത് ഞാൻ അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിനകത്തിട്ടത്. അല്ലെങ്കിൽ നമുക്ക് ചുരണ്ടി എടുത്താൽ മതി. സാധാരണ ശർക്കരയാണെങ്കിലേ നമുക്ക് ചുരണ്ടി എടുത്താൽ മതിയേ. ബാക്കി ഇരുന്ന ശർക്കരപ്പൊടിയെ ഞാൻ ആ കവറിൽ തന്നെ ഇട്ട് വെച്ച്, അല്ലെങ്കിൽ ഇവിടെ എല്ലാം അങ്ങ് എറുമ്പ് വരും കേട്ടോ. ഭയങ്കര എറുമ്പിൻ്റെ ശല്യം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ ഈ എറുമ്പിൻ്റെ ശല്യം? എന്തെങ്കിലും ഒരു മധുരമുള്ള സാധനം അവിടെ എങ്ങാനും ഇരുന്ന് കഴിഞ്ഞാൽ, മധുരമുള്ള സാധനമൊന്നും വേണ്ട, എന്തെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അത് മൊത്തം അങ്ങ് എറുമ്പ് കയറും. അത് തന്നെ ഞാൻ കയ്യോടെ തന്നെ ശർക്കരയും എല്ലാം എടുത്ത് അത് കറക്റ്റിന് കൊണ്ടുവച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവിടെ എല്ലാം എറുമ്പാവും. ഇനി ഇതേ ഓട്ടട ഉണ്ടാക്കാൻ കുറച്ച് തേങ്ങയും കൂടെ വേണമായിരുന്നേ. അപ്പം ഞാൻ തേങ്ങയെല്ലാം ചുരണ്ടി എടുത്തിട്ടുണ്ടേ. ഇതാണെങ്കിൽ ഗോതമ്പ് പൊടിക്കകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. മൈദാപ്പൊടിക്കകത്തും ഉണ്ടാക്കാം. സാധാരണ ഓട്ടട ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിക്കകത്ത് തന്നെയാണേ.
പിന്നെ ഇത് ഈ ഗോതമ്പ് പൊടിയാണെങ്കിലേ ഞാൻ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് മാവേ ഞാൻ എടുത്തോളേ. ഇനി ഇതിനകത്തോട്ട് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മാവിന് വേണ്ടുന്ന കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പ് വേണ്ട, നമ്മൾ ശർക്കര ചേർക്കുന്ന കാരണേ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഏതാണ്ട് നമ്മൾ അരച്ച് വെച്ച ശർക്കരയും പഴവും തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഞെവിടി ചേർക്കണേ. ഇച്ചിരി ലൂസായിട്ടിരിക്കുന്ന രീതി വേണം നമ്മൾ ഞെവിടി ചേർക്കാൻ കേട്ടോ. നന്നായിട്ട് കൈവച്ച് തന്നെ ഞെവിടി ചേർക്കണം കേട്ടോ. നന്നായിട്ട് ഞെവിടി ചേർത്തിട്ട് ഇപ്പോൾ എന്തെങ്കിലേ ഒരു 4:30-ഒക്കെ ആവും അമ്മാളും ദേവും സ്കൂൾ വിട്ട് വരാൻ. ഇപ്പോൾ ഒരു 3:30-ഒക്കെ ആയിട്ടുള്ളൂ. അത് കാരണം ഞാൻ വിചാരിച്ചിട്ട് ഈ മാവ് നേരത്തെ കുഴച്ച് വെച്ചിട്ടേ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരുമ്പോഴത്തേക്ക് ഇതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എന്താ അടച്ച് വെച്ച് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, കയ്യോടെ ക്ലീൻ ചെയ്തില്ലേ എറുമ്പ് കയറും. അത് കാരണം ഞാൻ എന്താ കയ്യോടെ തന്നെ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത പാത്രങ്ങളും എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് തുണി അലക്കാനായിട്ട് പോയത് കേട്ടോ. ഇനി ഞാൻ ഈ തുണിയൊക്കെ അലക്കിയിട്ട് വന്നിട്ടേ ഈ ഓട്ടട ചുടുന്നത് കേട്ടോ. അപ്പം എന്താ മാവെടുത്തപ്പോൾ എനിക്കൊരു ഇച്ചിരി തേങ്ങയുടെ കുറവ് പോലെ തോന്നി. അങ്ങനെ വീണ്ടും ഞാനൊരു ഇച്ചിരി തേങ്ങയും കൂടെ ചിരണ്ടി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയും പഴവും ശർക്കരയൊക്കെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് ചേർക്കാവേ. തേങ്ങയൊക്കെ ഇച്ചിരി തോനെയും ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ ഓട്ടട ഈ ദോശക്കല്ല് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേ ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്തിട്ട് വേണേ ഈ മാവിട്ട് കൊടുക്കാൻ. എന്നിട്ടാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ കേട്ടോ. ഈ ഒരു പാത്രത്തിനകത്തെ കുറച്ച് വെള്ളം എടുത്തിങ്ങനെ കൈ പിടിച്ചേക്കണം. ആ കൈ നമ്മളിങ്ങനെ പരത്തുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഈ കൈ വെള്ളത്തിനകത്ത് ഇങ്ങനെ മുക്കിയിട്ട് വേണം ഇങ്ങനെ പരത്തി കൊടുക്കാൻ. അല്ലെങ്കിൽ ചൂട് ദോശക്കല്ലായതുകൊണ്ടേ നമ്മുടെ കയ്യിൽ ചൂടടിക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണേ. ഈ നെയ്യും പഴവും ഇതിങ്ങനെ ചൂടായി വരുമ്പോഴേ ഈ നെയ്യുടെയും പഴത്തിൻ്റെയൊക്കെ നല്ലൊരു മണം അടിക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. പഴവും തേങ്ങയും കൂടുതൽ ചേർക്കുമ്പോഴേ ഈ ഓട്ടടയ്ക്ക് നല്ലൊരു രുചിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഓരോരോ ഓട്ടടയായിട്ട് ചുട്ടെടുക്കുവാണ് കേട്ടോ. അത് ഇതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും കൊടുത്ത് വേണം ചുട്ടെടുക്കാൻ കേട്ടോ. അങ്ങനെ ദാണ്ടത് അവസാനത്തെ ഓട്ടടയും ഞാൻ ചുടുവാണേ. ഈ ഓട്ടട എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പണ്ടൊക്കെയുള്ള 90 കിഡ്സൊക്കെ എന്തായാലും ഇത് കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇതൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഞാൻ മിക്കവാറും ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്.
എനിക്കിഷ്ടമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത് മക്കളെ കൊണ്ട് തീറ്റിക്കാറുമുണ്ട്. അതൊക്കെ അമ്മമാരുടെ ഒരു പ്രത്യേക കഴിവാണ് അല്ലേ? അങ്ങനെ ദാണ്ട് ഞാൻ ഓട്ടടയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. എല്ലാവരും ഓട്ടടയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കേ, മക്കൾക്കും കൊടുക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.